ഈദ് പ്രമാണിച്ച് നല്ല അടിപൊളി unstichedmaterials collections ആണ് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അതും 699 രൂപയ്ക്ക് നല്ല ഹെവി വർക്ക് വന്നിട്ടുള്ള unstichedmaterials collections ആണ്. ഇതിന്റെ ഫാബ്രിക് വരുന്ന ജോർജറ്റ് ഫാബ്രിക് ആണ്. 12 കളർ ഷെയ്ഡ് നമുക്കിപ്പോൾ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഫസ്റ്റ് വൺ ഞാൻ എടുത്തിരിക്കുന്ന ഒരു വൈൻ കളറാണ്. അതുപോലെ ഇതിന്റെ ടോപ്പിൽ ഫുള്ള് വർക്ക് വരുന്നുണ്ട്. എൻഡ് പോർഷനിൽ നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് വന്നിട്ടുണ്ട്. ദുപ്പട്ടയിലേക്ക് വരുമ്പോൾ നമുക്കൊരു സ്കാലപ്പ് വർക്കാണ് ബോർഡർ വന്നിരിക്കുന്നത്. അതുപോലെ നമുക്ക് ഫുള്ള് വർക്കിലാണ് ദുപ്പട്ടയും വന്നിരിക്കുന്നത്. സെയിം കളറിൽ നമുക്ക് ഇതിന്റെ ബോട്ടവും വരുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ഓരോ കളേഴ്സും ഒന്ന് കാണാം. നെക്സ്റ്റ് ഞാൻ എടുത്തിരിക്കുന്ന കളർ ഡാർക്ക് ആയിട്ടുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ ആണ്. അതുപോലെ ഇതിന്റെ വർക്ക് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഗോൾഡൻ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കിലുമാണ്. നെക്സ്റ്റ് ഞാൻ എടുത്തിരിക്കുന്ന കളർ നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് കളറായ ബ്ലാക്ക് ആണ്. അപ്പോൾ ഇതിലും ആ ഒരു ഹെവി വർക്കോട് കൂടിയിട്ടാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മെറ്റീരിയലിന്റെ റേറ്റ് വരുന്നത് വെറും 699 രൂപയാണ്. ഈദ് പ്രമാണിച്ച് നിങ്ങൾക്ക് വേണ്ടി നമ്മൾ സ്പെഷ്യലായി കൊണ്ടുവന്ന മെറ്റീരിയലിന്റെ കളക്ഷൻസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അതിനായി നമ്മുടെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഡയറക്റ്റ് ആയിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റ പേജ് വഴി DM ചെയ്യാവുന്നതാണ്. ഷോപ്പ് ഡയറക്റ്റ് ആയിട്ട് വിസിറ്റ് ചെയ്യുന്നത് വാഴക്കുളം മഹാരാജ ടെക്സ്റ്റൈൽസ് വിസിറ്റ് ചെയ്യാം.